എന്തുകൊണ്ടാണ് നിങ്ങൾ വിചാരപ്പെടുന്നത്? 31-ാമത്തെ വാക്യം നിങ്ങൾക്കറിയാമോ? ഈ വാക്യങ്ങളിൽ 25-ാം വാക്യം മുതൽ 34-ാം വാക്യം വരെ വിചാരപ്പെടരുതെന്ന് യേശു എത്ര പ്രാവശ്യമാണ് പറഞ്ഞത്? 25-ാം വാക്യത്തിൽ വിചാരപ്പെടരുത്, പിന്നെയും 31-ാം വാക്യത്തിൽ വിചാരപ്പെടരുത്, പിന്നെയും 34-ാം വാക്യത്തിൽ വിചാരപ്പെടരുത്. എന്തുകൊണ്ടാണ് ഒരു മിനിറ്റത്തെ സന്ദേശത്തിൽ 3 പ്രാവശ്യം ഇത് പറയുന്നത്? എൻ്റെ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക, എന്തിനെക്കുറിച്ചെങ്കിലും നിങ്ങൾ വിചാരപ്പെടുന്നുണ്ടോ? യേശു പറഞ്ഞു, നിങ്ങൾക്ക് സ്വർഗത്തിലൊരു പിതാവുണ്ട്, പറവകളെ പരിപാലിക്കുന്നവൻ, നിങ്ങളുടെ മുടിയെല്ലാം എണ്ണിയിരിക്കുന്നവൻ. അതുകൊണ്ട് ഈ പ്രതിദിനത്തെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, നിങ്ങളുടെ സ്വർഗ്ഗപിതാവിനെ നിങ്ങൾക്ക് എത്ര അറിയാം? നിങ്ങളുടെ സ്വർഗീയപിതാവിനെ നിങ്ങൾക്ക് അറിയില്ല എന്ന് തെളിയിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലില്ലേ? ദയവായിട്ട് നിങ്ങൾ അങ്ങനെ തന്നെ തുടർന്ന് ഇപ്രകാരം പറയരുത്, തുടർന്നും എൻ്റെ ജീവിതകാലം ഞാൻ ഇങ്ങനെ തന്നെ കഴിക്കും. നിങ്ങൾ നിങ്ങളുടെ ഈ ജീവിതത്തിൽ മടുത്തിട്ടുണ്ടോ? നിരാശപ്പെട്ട് ജീവിക്കുന്നതിൽ വിചാരമുള്ളവനായും ആകുലതയുള്ളവനായും? ഞാൻ പറഞ്ഞു, കർത്താവെ, എനിക്ക് ഇനിയും ഇങ്ങനെ ജീവിക്കണ്ട. ഏതാണ്ട് 16 കൊല്ലം ഞാൻ ഇങ്ങനെയാണ് ജീവിച്ചത്, എനിക്കിനി ഇങ്ങനെ ജീവിക്കണ്ട. എനിക്ക് സ്വസ്ഥതയുള്ളൊരു ജീവിതം വേണം. സ്വസ്ഥതയുള്ളൊരു ജീവിതം വേണമെങ്കിൽ ദൈവഹൃദയത്തോട് ചേർന്നിരിക്കണം. പാപത്തിന് കടന്നു വരാൻ കഴിയാത്തൊരിടം, ദൈവഹൃദയത്തിനടുത്ത് എനിക്കവിടെ ജീവിക്കണം. അതുകൊണ്ട് യേശു പറഞ്ഞു, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. എല്ലാ കാര്യവും, നിങ്ങളുടെ ഭൗതിക ആവശ്യം, സാമ്പത്തിക ആവശ്യങ്ങൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയത്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഭക്ഷണം, വസ്ത്രം, വിദ്യാഭ്യാസം. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ ആവശ്യമായിരുന്നു. സഹായത്തിനായിട്ട് ഞാൻ ഒരു മനുഷ്യൻ്റെ അടുക്കലും ഒരിക്കലും പോയിട്ടില്ല. ഞാൻ ഓർക്കുന്നു, എൻ്റെ പിതാവ് 81-ാം വയസ്സിലാണ് അദ്ദേഹം മരിച്ചത്. 1982 അദ്ദേഹം എന്നെ തൻ്റെ അരികിലേക്ക് വിളിച്ചു, തൻ്റെ കിടക്കയ്ക്കരികിലേക്ക്. ഞങ്ങളുടെ വീട്ടിൽ വെച്ചാണ് അദ്ദേഹം മരിച്ചത്. എൻ്റെ പിതാവ് പറഞ്ഞു, നിനക്ക് 4 മക്കളുണ്ട്. മൂത്തയാൾക്കന്ന് ഏതാണ്ട് 12 വയസ്സേ ഉള്ളൂ, ഇളയയാൾക്ക് 3. എൻ്റെ പിതാവ് പറഞ്ഞു, നീ വീട്ടിലെ കൂട്ടായ്മയായിട്ട് കഴിയുകയാണ്, 15ഓ 20ഓ പേരുമായിട്ട്. നീ ആരുടെയൊന്നും പണം വാങ്ങുന്നില്ല. നിൻ്റെ ഈ കുഞ്ഞുങ്ങൾ കോളേജിൽ പോകുമ്പോൾ അവരെ പഠിപ്പിക്കുന്ന പ്രയാസമായിരിക്കും, അത് വളരെ ചിലവുള്ളതാണ്. ഞാൻ പറഞ്ഞു, ഡാഡി, ഞാൻ ഒന്നാമത് അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുന്നില്ലെങ്കിൽ കോളേജിൽ ഫീസായിട്ട് കൊടുക്കേണ്ട ആ 100 രൂപ പോലും, ഇവിടുത്തെ 3-4 ഡോളറാണത്, അതുപോലും എനിക്ക് കൊടുക്കാൻ കഴിയില്ല.
എന്നാൽ ഒന്നാമത് ഞാൻ ദൈവരാജ്യം അന്വേഷിക്കുന്നെങ്കിൽ അവരുടെ ആവശ്യം എന്തു തന്നെയായിരുന്നാലും ദൈവം അത് കരുതിക്കൊള്ളും. ഇന്ന് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ സഭയിലുള്ള ആളുകൾ എനിക്ക് വേണ്ടി കരുതുമെന്നല്ല, അല്ല, സ്വർഗത്തിൽ എനിക്കൊരു പിതാവുണ്ട്. ചില ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം മരണപ്പെട്ടു. ദൈവം എങ്ങനെയാണ് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തന്നതെന്ന് അദ്ദേഹത്തിന് കാണാനായിട്ട് കഴിഞ്ഞില്ല. ആ പിതാവ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ദൈവം ഒരു സ്വർഗീയ പിതാവായിരുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും പരിപാലിച്ചുകൊണ്ടിരുന്നു. എനിക്കറിയില്ല സ്വർഗത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഇത് കാണാൻ പറ്റുമെന്ന്. എൻ്റെ പിതാവ് ഇന്ന് അവിടെയാണ്. അദ്ദേഹത്തിന് കാണാൻ പറ്റുമെങ്കിൽ അദ്ദേഹം പറയും, മോനെ, നീയായിരുന്നു ശരി, ഞാൻ കാണുന്നു നിൻ്റെ കുടുംബത്തെ ദൈവം എങ്ങനെ പരിപാലിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം, ഇത് നമ്മുടെ എല്ലാവരുടെയും കാര്യമാണ്. ആളുകൾക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യവും വിലയിരുത്താൻ കഴിയുമെങ്കിൽ, നിൻ്റെ വ്യക്തിപരമായ ജീവിതം, നിൻ്റെ സാമ്പത്തിക ഇടപാടുകൾ, വീട്ടിലെ നിൻ്റെ രഹസ്യ ജീവിതം, നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയും അവർക്കിങ്ങനെ പറയാനായിട്ട് കഴിയണം. ഈ മനുഷ്യൻ ഇങ്ങനെ ജീവിക്കുന്നതിന് മറ്റൊരു കാരണവും എനിക്ക് നോക്കിയിട്ട് മനസ്സിലാകുന്നില്ല, അവനൊരു സ്വർഗീയ പിതാവുണ്ടെന്നുള്ള കാര്യം ഒഴികെ. നിങ്ങളെക്കുറിച്ച് അവരങ്ങനെ പറയുമോ? അതോ അവർ പറയുമോ അവനൊരാവശ്യമുണ്ടായപ്പോൾ അവൻ ഇങ്ങോട്ടോടി അങ്ങോട്ടോടി, ഇയാൾ ഇത് ചെയ്യുമെന്ന് അവൻ പ്രതീക്ഷിച്ചു. സ്വർഗത്തിൽ അവനൊരു പിതാവില്ല. ലോകത്തിൽ അവൻ ഒത്തിരി നല്ല സുഹൃത്തുക്കളുണ്ട്. അവരവനെ സഹായിച്ചു, അവരൊക്കെയാണ് അവനെ സഹായിച്ചത്. യേശുവിനെ പറ്റി നിങ്ങൾക്ക് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുമോ? എൻ്റെ സ്വർഗീയ പിതാവ് എൻ്റെ കാര്യമൊന്നും നോക്കുന്നില്ല, ദയവായിട്ട് നിങ്ങൾക്ക് എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ? യേശു അങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? ഞാൻ പറയുന്നത് അതാണ്. കർത്താവേ, യേശു ജീവിച്ചതിന് വിരുദ്ധമായിട്ട് ജീവിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആരുടെ അടുക്ക പോയി യാചിച്ചുകൊണ്ട് ഇങ്ങനെ പറയില്ല, കർത്താവ് എന്നെ സഹായിക്കുന്നില്ല, എന്നെ ഒന്ന് സഹായിക്കാമോ? ഒരുപക്ഷെ കർത്താവ് നിന്നെ സഹായിക്കുന്നില്ലെന്ന് പറയുന്നില്ലായിരിക്കും. അതിൻ്റെ അർത്ഥം അതാണ്. ദൈവം എന്നെ വിട്ടുകളഞ്ഞു, എന്നാൽ ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. എൻ്റെ സ്വർഗത്തിലുള്ള പിതാവിനേക്കാൾ നിനക്കെന്നെ സഹായിക്കാൻ കഴിയും. ഞാൻ പറയട്ടെ, 99% ക്രിസ്ത്യാനികൾ അവരുടെ ജീവിതത്തിലൂടെയും അവരുടെ പ്രവൃത്തിയിലൂടെയും അവർ പറയുന്ന അതാണ്. അതുകൊണ്ട് ഈ പ്രതിദിനത്തിൽ ഇതേപ്പറ്റി ചിന്തിക്കുക. നിനക്കൊരു സ്വർഗീയ പിതാവുണ്ട്. നിനക്കതിൽ ഉറപ്പില്ലെങ്കിൽ ഞാനൊരു വാക്യം കാണിച്ചുകൊണ്ട് ഈ പ്രസംഗം അവസാനിപ്പിക്കാം. എഫേസ്യ ലേഖനം 1-ാം അധ്യായം. എഫേസ്യ ലേഖനം 1-ാം അധ്യായം. ഇവിടെ എഫേസ്യയിലുള്ള ക്രിസ്ത്യാനികൾക്ക് വേണ്ടി പൗലോസ് പ്രാർത്ഥിക്കുകയാണ്. അവരോടൊപ്പം അവൻ 3 കൊല്ലം ഉണ്ടായിട്ടും പൗലോസ് 3 കൊല്ലം അവരോടുകൂടെ താമസിക്കുകയും എല്ലാവരെയും പഠിപ്പിക്കുകയും ചെയ്തു. എന്നിട്ടും അവൻ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്.
ഞാനും ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും പറയുന്നത് അത് തന്നെയാണ്. എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വമുള്ള പിതാവുമായവൻ നിങ്ങൾക്ക് തന്നെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവിനെ തരേണ്ടതിന്. ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവം നിങ്ങളുടെ പിതാവാണെന്നുള്ള വെളിപ്പാട് നിങ്ങൾ പ്രാപിക്കണമെന്നാണ്. നിങ്ങൾക്കറിയാം, ഈ വെളിപ്പാടില്ലാതെ, നിങ്ങൾക്കറിയാം, പരീശന്മാരെ യേശുവിനെ നോക്കി, വേദപുസ്തകം മുഴുവൻ അവർക്കറിയാം. എന്നിട്ട് അവർ പറഞ്ഞു, ഇത് ബെയിൽസബേലാണ്, ഇവൻ ദൈവപുത്രനല്ല, ഇവൻ ഭൂതങ്ങളുടെ തലവനാണ്. പത്രോസ് അവന് പരീശന്മാരെ പോലെ ദൈവവചനം അറിയത്തില്ല. അവനറിയാവുന്ന മീൻപിടുത്തമാണ്. അവരെ പോലെ പഴയ നിയമമൊന്നും അത്ര അറിയില്ല. അവൻ പറഞ്ഞു, അല്ല, നീ ക്രിസ്തുവാണ്, ദൈവത്തിൻ്റെ പുത്രനാണ്. യേശു അവനോട് പറഞ്ഞു, ശിമയോനെ, നീ ഭാഗ്യവാനാണ്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് അത്രേ നിനക്കിത് വെളിപ്പെടുത്തിയത്. വെളിപ്പാടെന്നുള്ള വാക്യമാണ് പ്രധാനം. പരീശന്മാർക്ക് അറിവുണ്ടായിരുന്നു, അവർ ദൈവവചനം പഠിച്ചു. പത്രോസുണ്ടായിരുന്ന വെളിപ്പാടായിരുന്നു. ഇവിടെ അവൻ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് പിതാവിനെക്കുറിച്ചുള്ള വെളിപ്പാടിൻ്റെ ആത്മാവുണ്ടാകണമെന്നാണ്. അവസാനമായിട്ടൊരു വാക്യം, മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 27-ാമത്തെ വാക്യം. മത്തായി 11-ൻ്റെ 27-ാമത്തെ വാക്യം. ആ വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത്, പിതാവല്ലാതെ ആരും പുത്രനെ അറിയുന്നില്ല. നിങ്ങൾ യേശുവിനെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കും. എല്ലാ മതത്തിൽപ്പെട്ടവരും യേശു ക്രിസ്തുവിനെ പറ്റി കേട്ടിട്ടുള്ളവരാണ്. പല ക്രിസ്ത്യാനികളും ഇതുപോലെ മാത്രമേ ക്രിസ്തുവിനെ അറിയുന്നുള്ളൂ. എന്നാൽ വ്യക്തിപരമായി അവനെ അറിയുന്നത് അത് മറ്റൊന്നാണ്. വ്യക്തിപരമായി ഗാഢമായി അടുത്ത സുഹൃത്തായി ആരും പുത്രനെ അറിയുന്നില്ല. പിതാവ് അത് വെളിപ്പെടുത്തി കൊടുക്കുന്നില്ലെങ്കിൽ, പത്രോസിന് ദൈവം വെളിപ്പെടുത്തി കൊടുത്ത പോലെ അത് വെളിപ്പെടുത്തി കൊടുക്കുന്നില്ലെങ്കിൽ. അവൻ പറഞ്ഞ മറ്റൊരു കാര്യം, ആരും പിതാവിനെയും അറിയുന്നില്ല. ഇത് പറയാനാണ് ഞാൻ വന്നത്. ഈ പ്രതിദിനത്തിൽ പുത്രൻ വെളിപ്പെടുത്തി കൊടുക്കാത്ത ആർക്കും പിതാവ് ആരെന്ന് അറിയാൻ കഴിയില്ല. പിന്നെയും വെളിപ്പാടിനെ കുറിച്ചാണ് പറയുന്നത്. അറിവല്ല. അറിവെന്ന് പറഞ്ഞാൽ അത് മനുഷ്യൻ്റെ ബുദ്ധിപരമായ ഒരു കാര്യമാണ്. വെളിപ്പാട് അത് പരിശുദ്ധാത്മാവിൽ നിന്നാണ് വരുന്നത്. നിങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയുമ്പം, ഞാൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞപ്പോൾ അതാണ് സംഭവിച്ചത്. എൻ്റെ സ്വർഗീയ പിതാവ് ആരെന്നുള്ള വെളിപ്പാട് എനിക്ക് കിട്ടി. വർഷങ്ങളായിട്ട് എനിക്കറിയാമായിരുന്നു ദൈവം എൻ്റെ പിതാവാണ്, ദൈവം എൻ്റെ പിതാവാണ്. എന്നാൽ അന്ന് എൻ്റെ കണ്ണ് തുറന്നതുപോലെയായി. ഞാൻ കണ്ടു, ഓഹോ, എനിക്ക് ശരിക്കും ഒരു പിതാവുണ്ട്. ഞാനത് വായിച്ച് മനസ്സിലാക്കല്ലായിരുന്നു. അവൻ എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റും. അന്നു മുതൽ എൻ്റെ ജീവിതം മാറാൻ തുടങ്ങി. 48 വർഷം മുമ്പ്. അന്നു മുതൽ ഇന്ന് വരെ. സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായിട്ട് നിങ്ങൾ അന്വേഷിക്കുക. അതേപ്പറ്റിയുള്ള എല്ലാ തെറ്റിദ്ധാരണയും നിങ്ങൾ വിട്ടുകളയുക. പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായിട്ട് നിങ്ങൾ അന്വേഷിക്കുക. അവൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും ദൈവം നിങ്ങളുടെ പിതാവാണെന്ന കാര്യം. ഈ പ്രതിദിനത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം അതാണ്. ആമേൻ.